ചിത്രം ആരംഭിക്കുന്നത് എഡ്ഡി മോറ ബ്രാഡ്ലി കൂപ്പർ ഒരു ഉയർന്ന കെട്ടിടത്തിന്റെ ബാൽക്കണിയിൽ നിന്ന് താഴെയുള്ള തെരുവുകളിലേക്ക് നോക്കിക്കൊണ്ടാണ്. അയാളുടെ അപ്പാർട്ട്മെന്റ് അലങ്കോലമായി കിടക്കുന്നു. ആരോ വാതിലിൽ മുട്ടുന്നുണ്ട്. അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു. തനിക്കൊരു വരം ലഭിച്ചു എന്ന് എഡ്ഡി സ്വയം പറയുന്നു, പക്ഷേ അതൊരുപക്ഷേ അയാളെ കൊല്ലാൻ സാധ്യതയുണ്ട്. അയാൾ നിസ്സഹായനായും കുടുങ്ങിയ നിലയിലും കാണപ്പെടുന്നു. പിടിയിലാകുന്നതിനെ ഭയന്ന് അയാൾ ബാൽക്കണി റെയിലിംഗിലേക്ക് കയറുന്നു, ചാടാൻ തയ്യാറെടുക്കുന്നു. തുടർന്ന് കഥ കുറച്ചുകാലം മുമ്പുള്ള അയാളുടെ ജീവിതത്തിലേക്ക് ഫ്ലാഷ് ബാക്ക് ആകുന്നു. നമ്മൾ എഡ്ഡിയുടെ പഴയ ജീവിതം കാണുന്നു. അയാൾ ഒരു പരാജയപ്പെട്ട എഴുത്തുകാരനാണ്, അലസനും പണവുമില്ലാത്തവനുമാണ്. എഴുത്ത് മുടങ്ങിയ നിലയിലാണ്. അയാളുടെ കാമുകി ലിൻഡി ആബി കോർണിഷ് അയാളെ ഉപേക്ഷിക്കുന്നു, കാരണം അയാൾക്കൊരു പുരോഗതിയുമില്ല. അയാളൊരു വൃത്തിയില്ലാത്ത അപ്പാർട്ട്മെന്റിലാണ് താമസിക്കുന്നത്, ഒരു വാക്കുപോലും എഴുതിയിട്ടില്ല.
തെരുവിൽ വച്ച് എഡ്ഡി തന്റെ മുൻ ഭാര്യ സഹോദരനായ വേർണൻ ഗാന്റിനെ കണ്ടുമുട്ടുന്നു. വേർണൻ പണ്ടൊരു മയക്കുമരുന്ന് കച്ചവടക്കാരനായിരുന്നു, പക്ഷെ ഇപ്പോൾ അയാൾ വിജയകരവും ആത്മവിശ്വാസമുള്ളവനുമായി തോന്നുന്നു. അവരൊരു കഫേയിൽ സംസാരിക്കുന്നു. അവിടെ വെച്ച് Vernon N C T forty eight എന്ന ഒരു നിഗൂഢമായ പുതിയ മരുന്ന് എഡ്ഡിക്ക് പരിചയപ്പെടുത്തുന്നു. ഒരു ചെറിയ സംയമുള്ള ഗുളിക. വേർണൻ അവകാശപ്പെടുന്നത് ഇത് എഫ് ഡി എ അംഗീകരിച്ചതാണെന്നും നിങ്ങളുടെ തലച്ചോറിന്റെ നൂറ് ശതമാനം ഉപയോഗിക്കാൻ സഹായിക്കുമെന്നുമുള്ളതാണ്. എഡ്ഡിക്ക് സംശയമുണ്ട്, പക്ഷെ അയാൾ ഒരു ഗുളിക എടുക്കുന്നു. തന്റെ അപ്പാർട്ട്മെന്റിൽ തിരിച്ചെത്തിയ എഡ്ഡി മനസ്സില്ലാ മനസ്സോടെ എൻ സി ടി ഗുളിക കഴിക്കുന്നു. എല്ലാം മാറുന്നു. അയാളുടെ ഇന്ദ്രിയങ്ങൾ മൂർച്ചയുള്ളതാകുന്നു, നിറങ്ങൾ തിളക്കമുള്ളതാകുന്നു, അയാളുടെ മനസ്സ് അതീവ മൂർച്ചയുള്ളതാകുന്നു. അയാൾക്ക് പെട്ടെന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നു. കണ്ടതോ വായിച്ചതോ ആയ എല്ലാം അയാൾ ഓർക്കുന്നു. സങ്കീർണമായ വിവരങ്ങൾ തൽക്ഷണം വിശകലനം ചെയ്യാൻ അയാൾക്ക് കഴിയുന്നു. അയാൾ തന്റെ കെട്ടിടയുടമയുടെ ഭാര്യയെ അവരുടെ നിയമപരീക്ഷയ്ക്ക് സഹായിക്കുന്നു, വ്യക്തമായി സംസാരിക്കുന്നു, തടസ്സമില്ലാത്തവനായി തോന്നുന്നു.
മരുന്നിന്റെ ശമം കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം ഇല്ലാതാകുന്നു. എഡ്ഡി പഴയ അവസ്ഥയിലേക്ക് മടങ്ങിയെത്തുന്നു, പക്ഷേ ഇപ്പോൾ അയാൾക്ക് കൂടുതൽ വേണം. അയാൾ വീണ്ടും വേർണനെ കാണുന്നു, കൂടുതൽ ഗുളികകൾക്കായി അപേക്ഷിക്കുന്നു. വേർണൻ സമ്മതിക്കുന്നു, പക്ഷെ ആദ്യം ഒരു ചെറിയ എറൻസ് ചെയ്യാൻ എഡ്ഡിയോട് ആവശ്യപ്പെടുന്നു. എഡ്ഡി തിരിച്ചെത്തുമ്പോൾ വേർണൻ കൊല്ലപ്പെട്ടതായി കാണുന്നു. അപ്പാർട്ട്മെന്റ് അരിച്ചുപൊറുക്കിയെങ്കിലും എഡ്ഡി ഒളിപ്പിച്ചുവെച്ച എൻ സി ടിയുടെ ഒരു ശേഖരം കണ്ടെത്തുകയും പോലീസ് വരുന്നതിനു മുമ്പ് അതെല്ലാം എടുക്കുകയും ചെയ്യുന്നു. എൻ സി ടിയുടെ മുഴുവൻ ശേഖരവും ലഭിച്ചതോടെ എഡ്ഡിയുടെ ജീവിതം ദ്രുതഗതിയിൽ മാറുന്നു.
അയാൾ തന്റെ അപ്പാർട്ട്മെന്റ് വൃത്തിയാക്കുന്നു, നാല് ദിവസത്തിനുള്ളിൽ തന്റെ പുസ്തകം പൂർത്തിയാക്കുന്നു, പ്രസാധകനെ ആകർഷിക്കുന്നു. അയാൾ ആകർഷകമായി വസ്ത്രം ധരിക്കുന്നു, ഒന്നിലധികം ഭാഷകൾ സംസാരിക്കുന്നു, എളുപ്പത്തിൽ മറ്റുള്ളവരുമായി ഇടപഴകുന്നു. അയാൾ ഒരു ആഡംബര ജീവിതം നയിക്കാൻ തുടങ്ങുന്നു. തന്റെ മെച്ചപ്പെട്ട ബുദ്ധി ഉപയോഗിച്ച് എഡ്ഡി ഓഹരി വിപണിയിൽ വൈദഗ്ധ്യം നേടുന്നു. അയാൾ ഒരു ചെറിയ നിക്ഷേപം ചുരുങ്ങിയ സമയം കൊണ്ട് മാറ്റുന്നു. ഇത് ശക്തനായ ഒരു വ്യവസായിയായ കാൽ വാൻ ലൂണിന്റെ റോബർട്ട് ഡിനീറോയുടെ ശ്രദ്ധയാകർഷിക്കുകയും
ഒരു വലിയ കോപ്പറേറ്റീവ് ലൈനത്തിൽ പ്രവർത്തിക്കാൻ എഡി മോറയ്ക്ക് അവസരം ലഭിക്കുന്നു.
എഡ്ഡിക്ക് പാർശ്വഫലങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു, ഓർമ്മക്കുറവും ബ്ലാക്കൌട്ടും. എൻ സി ടി കഴിക്കുമ്പോൾ തനിക്ക് സമയത്തിന്റെ ഭാഗങ്ങൾ നഷ്ടമാകുന്നു എന്ന് അയാൾ മനസ്സിലാക്കുന്നു. പിന്നീട് ഒരു ബ്ലാക്കൌട്ടിന്റെ സമയത്ത് താൻ ഒരു സ്ത്രീയെ കൊന്നിരിക്കാൻ സാധ്യതയുണ്ടെന്ന് അയാൾ കണ്ടെത്തുന്നു, പക്ഷെ അയാൾക്കത് ഓർക്കാൻ കഴിയില്ല. തന്നെ തവിട്ടുനിറമുള്ള ഒരു നിഗൂഢ മനുഷ്യൻ പിന്തുടരുന്നു. അയാൾക്ക് മയക്കുമരുന്നിനെക്കുറിച്ച് അറിയാമെന്ന് തോന്നുന്നു. എഡ്ഡി തന്റെ ബുദ്ധിശക്തിയാൽ വാൻ ലൂണിനെ ആകർഷിക്കുന്നു, പക്ഷെ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗിനിടയിൽ എൻ സി ടി വൈര്യം കുറയുന്നു. അയാളുടെ മനസ്സ് മന്ദഗതിയിലാവുകയും അയാൾ ലഘുപക തളർന്നു വീഴുകയും ചെയ്യുന്നു. താൻ മരുന്നിനു പൂർണ്ണമായും അടിമയായി എന്നയാൾ തിരിച്ചറിയുന്നു.
എഡ്ഡിയുടെ ശേഖരം തീരാൻ തുടങ്ങുന്നു. മരുന്ന് കിട്ടാതെയുള്ള ബുദ്ധിമുട്ടുകൾ വളരെ കഠിനമാണ്. അയാൾക്ക് അസുഖം വരുന്നു, തല കറങ്ങുന്നു, സംശയരോഗിയാവുന്നു. മറ്റ് എൻ സി ടി ഉപയോക്താക്കൾ മരുന്ന് കിട്ടാതെയുള്ള ബുദ്ധിമുട്ടുകൾ കാരണം മരിച്ചതായി അയാൾ മനസ്സിലാക്കുന്നു.
എഡ്ഡിയുടെ സാമ്പത്തിക കാര്യങ്ങൾ തകരുന്നു. അയാൾക്ക് ഓർമ്മയില്ലാത്ത കൊലപാതകത്തിന് അയാളെ ചോദ്യം ചെയ്യുന്നു. അയാളുടെ ശത്രുക്കൾ അയാളോട് അടുക്കുന്നു. എൻ സി ടി ഉപയോഗിക്കാൻ തുടങ്ങിയ ഒരു റഷ്യൻ ബ്ലേഡ് മാഫിയ തലവൻ അയാളെ കൊല്ലാൻ ശ്രമിക്കുന്നു. എഡ്ഡിയുടെ ശേഖരം അപകടകരമാം വിധം കുറയുന്നു. നമ്മൾ കഥയുടെ ആദ്യ രംഗത്തിലേക്ക് മടങ്ങിയെത്തുന്നു. ഗുണ്ടകൾ അകത്തേക്ക് കടക്കുമ്പോൾ എഡ്ഡി തന്റെ അപ്പാർട്ട്മെന്റിൽ കുടുങ്ങിക്കിടക്കുന്നു. എൻ സി ടിയുടെ അവസാനത്തെ അംശങ്ങൾ ഉപയോഗിച്ച് അയാൾ കെണികൾ ഒരുക്കുകയും എൻ സി ടി റീസൈക്കിൾ ചെയ്യുന്നതിനായി തന്റെ രക്തം ഒരു പാനീയമായി ഉപയോഗിക്കുകയും ആക്രമണകാരികളെ കവച്ചുവെക്കുകയും ചെയ്യുന്നു. അയാൾ കഷ്ടിച്ചാണ് രക്ഷപ്പെടുന്നത്.
ഒരു വർഷത്തിനു ശേഷം ആദി മോറ ഒരു ധനികനായി മാറി. അയാൾ ഇപ്പോഴും ആ മരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന ആശയക്കുഴപ്പത്തിൽ സിനിമ അവസാനിക്കുന്നു.